പ്രിയ കൂട്ടുകാരെ, നിങ്ങൾ Elkana A J B സ്കൂളിലെ നല്ല കുട്ടികളാണെന്ന് എനിക്കറിയാം. എന്നോട് നിങ്ങളെക്കുറിച്ചെല്ലാം ജോസ് പ്രസാദ് സാറ് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വായനയുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങളുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മാത്രം നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിരവധി കാര്യങ്ങൾ പറയാനുണ്ട്, എങ്കിലും നമുക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് പറയാവുന്ന കാര്യങ്ങളെ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. നല്ലവരാകാൻ, നന്മയിൽ വളരാൻ നമ്മൾ ചെയ്യേണ്ടത് നല്ല പുസ്തകങ്ങൾ വായിക്കുക, നല്ല കഥകൾ കേൾക്കുക, നല്ല കവിതകൾ ചൊല്ലുക, ഇതൊക്കെയാണ്. അങ്ങനെ കവിതകൾ ചൊല്ലിയും കഥകൾ കേട്ടും വളർന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ടാണ് ഞങ്ങൾ വളർന്നു വന്നപ്പോൾ സ്വന്തമായി ഒരു കഥ എഴുതണം എന്ന് തോന്നിയത്, സ്വന്തമായ ഒരു കവിത എഴുതണമെന്ന് തോന്നലുണ്ടായത്. അതെല്ലാം അന്നത്തെ ഈണത്തിനും താളത്തിനും നിരക്കുന്ന രീതിയിൽ, നല്ല രസകരമായ രീതിയിൽ അതൊക്കെ എഴുതാൻ ഞങ്ങൾക്ക് കഴിയും. നിങ്ങൾക്കും അത് കഴിയണം. നിങ്ങൾ നല്ല മിടുക്കന്മാരാണ്. എ ജെ ബി സ്കൂളിലെ കുട്ടികൾ നല്ല മിടുക്കന്മാരും മിടുക്കികളുമാണ്. നിങ്ങളിൽ നല്ല കവിത എഴുതാൻ കഴിവുള്ളവരുണ്ട്, കഥ എഴുതാൻ കഴിവുള്ളവരുണ്ട്, കഥ പറയാൻ കഴിവുള്ളവരുണ്ട്. അവരെല്ലാം നന്നായിട്ട് വളരണം. അങ്ങനെ വളരണമെങ്കിൽ പഴയ പാട്ടുകളുമൊക്കെ ആയിട്ട് നിങ്ങൾ ബന്ധപ്പെടേണ്ടതുണ്ട്. പണ്ട് മുത്തശ്ശിമാർ എണ്ണൂറ് തൊള്ളായിരം കൊല്ലം മുമ്പൊക്കെ മുത്തശ്ശിമാർ പാടിത്തന്നിരുന്ന അതിമനോഹരമായ കുഞ്ഞു പാട്ടുകളുണ്ട്. മുത്തശ്ശി പാട്ടുകൾ എന്നാണ് അവർ പറയുന്നത്. അതിൻ്റെ ഈണവും താളവും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്നാൽ നമുക്ക് രസകരമായിട്ട് കവിത എഴുതാൻ കഴിയും. കൊച്ചിന്നൊരു കാക്ക വന്നു കൊയിലാണ്ടിൽ കൂട് കെട്ടി കണ്ണൂരു മുട്ടയിട്ടു ക്രാം ക്രാം ക്രാം. ഒരു ഈണമാണ്, വളരെ പണ്ട് മുതലേ കേട്ടിട്ടുള്ള ഒരു ഈണമാണ്. അപ്പുക്കുട്ട തൊപ്പക്കണ്ണ എപ്പോ കല്യാണം, പള്ളിക്കരയിൽ നെല്ല് വിളഞ്ഞാലപ്പോ കല്യാണം. അപ്പുക്കുട്ട തൊപ്പക്കണ്ണ എപ്പോ കല്യാണം, പള്ളിക്കരയിൽ നെല്ല് വിളഞ്ഞാലപ്പോ കല്യാണം. വേറെ ഈണം. റാഗിപ്പറക്കുന്ന ചെമ്പരുന്തേ നീയുണ്ടോ മാമാങ്ക വേല കണ്ടു, വേലയും കണ്ടു വിളക്കും കണ്ടു, കടൽ തിര കണ്ടു കപ്പൽ കണ്ടു. ഇതെല്ലാം ഓരോരോ ഈണങ്ങളാണ്. ഇങ്ങനെ ഒന്നല്ല രണ്ടല്ല നൂറല്ല ആയിരക്കണക്കായ ഈണങ്ങൾ നമ്മുടെ ഓരോ നാട്ടിൻപുറങ്ങളിലുമുള്ള മുത്തശ്ശപ്പാട്ടുകളിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കേട്ടിട്ടാണ് ഞങ്ങൾ കവിത എഴുതാൻ ശീലിച്ചത്, ഒരു സംശയവുമില്ല. ഇപ്പോൾ ഞാൻ എഴുതിയിട്ടുള്ള ഒരു പ്രസിദ്ധമായ കവിതയാണ് ഉണ്ടനും ഉണ്ടിയും പുലിയച്ഛനും. ഉണ്ടനും ഉണ്ടിയും പുലിയച്ഛനും ഒരു കാവ്യം തന്നെ ഒരു പുസ്തകമാണ്, ഇപ്പോൾ ഉള്ള പുസ്തകമാണ്. ആ അതിൽ ഒരു കവിതയേ ഉള്ളൂ. ആ ഒരു കവിത കൊണ്ടൊരു പുസ്തകം. ഈ കവിത എഴുതാൻ എനിക്ക് പ്രചോദനമായത് എൻ്റെ അമ്മുമ്മ ചൊല്ലിത്തന്ന ഒരു പാട്ടാണ്. റാഗി പറക്കുന്ന ചെമ്പരുന്തേ നീയുണ്ടോ മാമങ്ക വേല കണ്ടു, വേലയും കണ്ടു വിളക്കും കണ്ടു, കടൽ തീര കണ്ടു കപ്പൽ കണ്ടു. ഈ ഈണം ഞാൻ കടമെടുത്തുകൊണ്ടാണ് ഉണ്ടൻ്റെയും ഉണ്ടിയുടെയും കഥ, ഒരു നാടോടി കഥ, ആ കഥ ഒരു കാവ്യമാക്കി മാറ്റിയത് അങ്ങനെയാണ്. അതിങ്ങനെ തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്. ഉണ്ടനും ഉണ്ടിയും പണ്ടൊരിക്കൽ ഉണ്ടായിരുന്നൊരു നാട്ടിലെങ്ങോ ഉണ്ടനൊരുണ്ട കണക്കിരുന്നു, ഉണ്ടിയോ മദ്ദളം പോലിരുന്നു. ഉണ്ടനോ ഉണ്ടിക്കും അന്നൊരിക്കൽ നെയ്യപ്പം തിന്നുവാൻ പൂതിയായി, ഒരു പറയോളം അരിയിടിച്ചു, ഒരു കുടം ശർക്കര വാങ്ങിവെച്ചു. അപ്പം ചുടാനിനി എന്തു വേണം, അക്കരെ കാട്ടിലെ ചുള്ളി വേണം. ഇങ്ങനെ അവര് കാട്ടിൽ ചുള്ളി ഓടിക്കാൻ പോകുന്നതുമായി ബന്ധപ്പെട്ട് വരുന്ന കഥ. ഈ കഥ നാടോടി കഥയാണ്. ഈ കഥ തന്നെയാണ് ഞാൻ നാടോടി ഈണത്തിൽ, മുത്തശ്ശി എൻ്റെ അമ്മമ്മ ചൊല്ലിത്തന്ന ഈണത്തിൽ ഞാൻ കവിതയാക്കി മാറ്റിയത്. ഇതൊക്കെ നിങ്ങൾക്കും കഴിയുന്ന ജാലവിദ്യകളാണ്. യഥാർത്ഥത്തിൽ ഇതൊരു ഇന്ദ്ര ജാലമെന്നോ ഒക്കെ പറയാവോ പറഞ്ഞാൽ തെറ്റില്ല. കാരണം ഇതുപോലുള്ള രസകരമായ കഥകൾ, കവിതകൾ ഇതൊക്കെ കേട്ടിട്ടാണ് നമ്മുടെ മനസ്സിൽ പുതിയ പുതിയ കവിതകൾ എഴുതാനും കഥകൾ കേൾക്കാനും കഥകൾ എഴുതാനും ഒക്കെ ഉള്ള ആശയങ്ങൾ മൊട്ടിട്ട് വരുന്നത്. അപ്പോൾ കുഞ്ഞുനാൾ മുതലേ അത്തരത്തിലുള്ള ധാരാളം കഥകൾ നമ്മൾ കേൾക്കണം, ധാരാളം പുസ്തകങ്ങൾ വായിക്കണം. വായന വാസനയ്ക്ക് വളം. ഓർക്കുക, വായന വാസനയ്ക്ക് വളം എന്ന് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടുള്ള കാര്യവും നമ്മൾ ഓർക്കണം. അദ്ദേഹം തന്നെ കുട്ടികളെ രസിപ്പിക്കുന്ന എത്രയോ പാട്ടുകൾ എഴുതിയിട്ടുണ്ട്, നമുക്കറിയാം. ആയിട്ടായി മിഠായി തിന്നുമ്പോഴെന്തിഷ്ടായി, തിന്നു കഴിഞ്ഞു കഷ്ടായി, അല്ലേ? എന്തൊരു രസമാണ്. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് പഠി പഠിച്ച് എപ്പോഴും ചൊല്ലാവുന്നതാണ്. നാവിൻ തുമ്പിലുണ്ടെങ്കിൽ ആ ഈണത്തിൽ തന്നെ നമുക്ക് ചുവട് വെച്ച് കവിതകൾ എഴുതാൻ കഴിയും. പൂച്ച നല്ല പൂച്ച, വൃത്തിയുള്ള പൂച്ച, പാല് വച്ച പാത്രം വൃത്തിയാക്കി വച്ചു. ഇതൊരു രസമാണല്ലേ? അപ്പൊ അങ്ങനെയുള്ള ധാരാളം കവിതകൾ. മാ മാ മാനത്ത് മേ മേ മേഘങ്ങൾ, കണ്ടോ കണ്ടില്ല, കേട്ടോ കേട്ടില്ല, തൊട്ടോ തൊട്ടില്ല, പേ പേ പെ പെ പേ. അപ്പോൾ ഇങ്ങനെയുള്ള നിരവധി ഈണങ്ങളൊക്കെ നമ്മുടെ നാട്ടിൻപുറങ്ങളിലുണ്ട്, മുത്തശ്ശിമാരുടെ ചുണ്ടിലുണ്ട്, പുസ്തകങ്ങളിലും ഉണ്ട്. ഇതൊക്കെ നമ്മൾ ശേഖരിച്ച് പഠിക്കണം. കഥകളും നന്നായിട്ട് കേൾക്കണം. എല്ലാ പഞ്ചതന്ത്രവും അതുപോലെ തന്നെ ഈസോപ്പ് കഥകളും വിക്രമാദിത്യൻ കഥകളും മുല്ലാ നസറുദ്ദീൻ്റെ കഥകളും ആയിരത്തൊന്ന് രാവുകളും ജാതകഥകളും, ഇങ്ങനെ കഥകളുടെ മഹാസാഗരം ഇങ്ങനെ ഒഴുകിക്കിടക്കുകയാണ്, പരന്നു കിടക്കുകയാണ്. അതിൽ നിന്നൊക്കെ നമുക്ക് ധാരാളം മുത്തുമണികൾ പെറുക്കിയെടുക്കാൻ കഴിയും. അങ്ങനെ നിങ്ങൾ കഥകൾ വായിച്ചു, കവിതകൾ വായിച്ചു വലിയവരായി തീരണം. ഞാൻ സൂചിപ്പിച്ചതുപോലെ മിടുക്കന്മാരായ കുട്ടികളാണ് ഈ ELKANA എ ജെ ബി സ്കൂളിൽ പഠിക്കുന്നത്. അവർ മിടുമിടുക്കന്മാരായി ഈ കേരളത്തിൻ്റെ തിളങ്ങുന്ന നക്ഷത്രങ്ങളായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.